നമുക്കിന്ന് Mangalore പേളിൽ പോയി ഒരു കുറെ ഐറ്റംസ് ഒക്കെ ഒന്ന് ട്രൈ ചെയ്യാം. ഇവർ നല്ല അത്യാവശ്യം എരിവും പുളിയും അതുപോലെ തന്നെ തേങ്ങ അരച്ചൊക്കെ ഉള്ള ഒത്തിരി കറികളുണ്ട്. ഞാൻ ഓർഡർ ചെയ്തത് ഇന്ത്യൻ സാൽമൺ കറിയും pork roast, squid ghee roast. പിന്നെ അതിന്റെ കൂടെ ഞാൻ റെഡ് റൈസ് ആണ് പറഞ്ഞേക്കുന്നത്. സാൽമൺ അത്യാവശ്യം നല്ല വലിയ പീസസുമാണ്. ഇതൊരു 3 പേർക്കൊക്കെ ലാവിഷായിട്ട് ചോറിൽ ഒഴിച്ച് കഴിക്കാൻ പറ്റുന്ന അത്രയും ക്വാണ്ടിറ്റി ഉണ്ട്. അതുപോലെ തന്നെ ഈ സ്ക്വിഡിനകത്ത് അവർ ഗീ ചേർത്തിട്ടുണ്ട്. കാരണം ഗീയോടൊക്കെ ആകുമ്പോഴത്തേന് ഭയങ്കര ടേസ്റ്റാണ്. ഇവർക്ക് മൺഡേ ലീവാണ്. അന്നേരം മറ്റുള്ള ദിവസം വരുമ്പോൾ, പ്രത്യേകിച്ച് വീക്കെൻഡ് വരുമ്പോൾ ഒരു 12:30-ക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സീറ്റ് കിട്ടും. അല്ലെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മളൊരു 1 o'clock കഴിഞ്ഞിട്ട് വരുവാണെങ്കിൽ നമ്മൾ ഇവിടെ ഇവരുടെ രജിസ്റ്ററിനകത്ത് പേര് എൻ്റർ ചെയ്തിട്ടൊക്കെ വേണം ഉള്ളിലോട്ട് വരാൻ. ഭയങ്കര തിരക്കാണ്. നമ്മളൊരു 3:30 4 മണി വരെ നിന്നാലേ നമുക്ക് ഫുഡ് കിട്ടത്തുള്ളൂ, പ്രത്യേകിച്ച് വീക്കെൻഡിൽ. ഈ റെസ്റ്റോറൻറ്റ് ഉള്ളത് നമ്മുടെ അൾസൂർ ലേക്കിനടുത്തായിട്ട് വരും. അൾസൂർ ലേക്കിൻ്റെ അവിടെ നിന്ന് നമ്മൾ ITCയിലോട്ട് പോകുന്ന റോഡിനിടയ്ക്കാണ് ഇതുള്ളത്. ഈ ഗ്രേവി എല്ലാം ഭയങ്കര ടേസ്റ്റാണ്. ഗ്രേവി മാത്രം കൂട്ടി നമുക്ക് ചോറുണ്ട്.